ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. അപ്പോൾ ഇന്ന് ചൈനീസ് ബിരിയാണി എന്നറിയപ്പെടുന്ന ഫ്രൈഡ് റൈസാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കുഞ്ഞു മക്കൾക്ക് ടിഫിൻ കൊടുക്കാനും അതേപോലെ തന്നെ പെരുന്നാളോ അതല്ല വീട്ടിൽ ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ്. അത് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 1/2 കിലോ ഇന്ത്യ ഗേറ്റ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ആദ്യം അരി നല്ലപോലെ കഴുകിയതിന് ശേഷം കുതിരാൻ വേണ്ടി വെക്കണം. എപ്പോഴും ബസ്മതി റൈസ് എടുക്കുമ്പോൾ ഇന്ത്യ ഗേറ്റാണ് അല്പം കൂടി ബെറ്റർ. ഇനി അരിയെല്ലാം പൊടിഞ്ഞു പോകുന്നുള്ള പേടിയുള്ള ആൾക്കാരാണെങ്കിൽ സെല്ല റൈസും എടുക്കാം. സെല്ല റൈസ് പൊതുവേ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കൽ. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിന്റെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകിയതിന് ശേഷം 1 മണിക്കൂർ കുതിരാൻ വേണ്ടി ഇവിടെ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. കുതിർന്നതിന് ശേഷമാണ് നമ്മൾ ഈ റൈസ് ഉണ്ടാക്കുന്നത്. ഇനി കുതിർന്ന് കഴിഞ്ഞാൽ വെള്ളമൊക്കെ വാർന്നു പോവാൻ ഒരു അരിപ്പയിൽ ഇട്ട് വെക്കണം. ഒരു 5 മിനിറ്റ് ഇട്ട് വെച്ചാൽ മതി. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് വെള്ളം തിളപ്പിച്ചെടുക്കാം. 1 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം എന്ന കണക്കിന് ഞാനിവിടെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി വെള്ളം ചൂടാവുന്ന സമയത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ, 1.5 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ വിനേഗർ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര്, ഒരു 4 ഏലക്ക, 5-6 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഒരു കഷ്ണം ബേ ലീഫ്. ഇത്രയും ഇട്ടതിന് ശേഷം വെള്ളം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം മുഴുവനായിട്ട് തിളച്ച് വന്നാൽ ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ടായിരുന്ന അരി ഇട്ട് കൊടുക്കണം. അരി ഇട്ട ഉടനെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അരി ഇട്ടൊരു 10 സെക്കൻഡൊന്നും കഴിഞ്ഞ് ഇളക്കണ്ട, പെട്ടെന്ന് തന്നെ ഇളക്കണം. 1 മിനിറ്റെല്ലാം ആയിക്കഴിഞ്ഞാൽ അടി നല്ലപോലെ കട്ടിയായിട്ട് വരും. ഞാൻ അരി ഇട്ട ഉടനെ തന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി പാൻ ഓപ്പൺ ചെയ്ത് തന്നെ ഇത് തിളക്കാൻ വെയിറ്റ് ചെയ്യണം. തിളച്ചതിന് ശേഷമാണ് നമ്മൾ മൂടി വെക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി തിള വന്നിട്ടുണ്ട്. ഫുൾ ഫ്ലെയിമിലായിരുന്നു ഉണ്ടത്. ഇനി നമുക്ക് മീഡിയം തീയിലിട്ട് 6 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. 6 മിനിറ്റിന് ശേഷം നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഊറ്റിയെടുക്കണം. ഇനി ഇതിനാവശ്യമുള്ള പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടി ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, 2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, പിന്നെ ഒരു ക്യാരറ്റ്, 100 ഗ്രാം ബീൻസ്, 250 ml measurement കപ്പിൽ 1 കപ്പ് ചിക്കൻ മുളകിട്ടത്. ഇതെല്ലാം ആദ്യം തന്നെ ഒന്ന് റെഡിയാക്കി വെക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലൊന്ന് ചൂടാക്കി എടുക്കണം. ഓയിലെല്ലാം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് ഫ്രൈ ആക്കി എടുക്കാം. മീഡിയം തീയിൽ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. ബോൺലെസ് ചിക്കനാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങ നീര്, മുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, കോൺഫ്ലോർ ഇത്രയും ഇട്ട് ഒരു മണിക്കൂർ മുന്നേ തന്നെ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മീഡിയം തീയിലിട്ടതിന് ശേഷം 6-7 മിനിറ്റ് മാത്രം രണ്ട് ഭാഗമായി കുക്ക് ചെയ്തെടുക്കണം. കൂടുതൽ ഡ്രൈ ആയിട്ട് ഫ്രൈ ആവണ്ട. ഒരു 7 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. അകം നല്ല ജ്യൂസി ഉണ്ടാവണം, പുറം നല്ല ക്രിസ്പി ആയിരിക്കണം. ആ പരുവത്തിൽ നമുക്കിതെല്ലാം ഫ്രൈ ചെയ്ത് എടുക്കാം. ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഡ്രൈ ആയി പോയാൽ ഫ്രൈഡ് റൈസ് കഴിക്കുന്ന സമയം ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഒരു കാര്യം പ്രത്യേകം ഓർമ്മയിലിരിക്കട്ടെ. ദാ ചിക്കനെല്ലാം നല്ല പോലെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലുണ്ടല്ലോ, ആ ഓയിലിലേക്ക് ഒരു കുടം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും അതേപോലെ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും 2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടിയാൽ മതി, കൂടുതൽ മൂത്ത് പോകണ്ട. ഇനി ഇതിലേക്ക് 100 ഗ്രാം നീളത്തിൽ അരിഞ്ഞ ബീൻസ് ഇട്ട് കൊടുക്കണം. ബീൻസ് ഇട്ടതിന് ശേഷം 10-20 സെക്കൻഡ് അത്രയും മാത്രം ഫുൾ ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ മതി. ഫുൾ ഫ്ലെയിമിലേക്ക് ഇപ്പം ഞാൻ മാറ്റിയിട്ടുണ്ട്. കൂടുതൽ കുക്ക് ചെയ്താൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇനി വീണ്ടും ക്യാരറ്റ് ഇട്ടതിന് ശേഷം ഒരു 20 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കണം. വെജിറ്റബിൾസ് എന്തിട്ട് കൊടുത്താലും 10-20 സെക്കൻഡ് മാത്രം വേവിച്ചെടുത്താൽ മതി. മാഗിയുടെ ചിക്കൻ ക്യൂബ് ഉണ്ടല്ലോ, രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറ്റിയെടുക്കുന്ന ഒരു ചേരുവയാണ് മാഗി ചിക്കൻ ക്യൂബ്. ദാ അതും കൂടി ഇട്ട് 2 സെക്കൻഡ് വഴറ്റിയതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും ഇട്ട് കൊടുത്ത് വീണ്ടും ഒരു 4-5 സെക്കൻഡ് വഴറ്റിയാൽ മതി. കൂടുതലൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഫ്രഷായിട്ട് വീട്ടിൽ പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയാണ് ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. അര ടേബിൾ സ്പൂൺ നല്ല ഫ്രഷായിട്ടുള്ള ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ തക്കാളി സോസും അര ടേബിൾ സ്പൂൺ ചില്ലി സോസ് ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുത്തു. 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, പിന്നെ 1 ടീസ്പൂൺ വിനേഗർ. ഇത്രയും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുത്ത് ഈ സമയം ഫുൾ ഫ്ലെയിമിലാണുള്ളത്. ഫ്ലെയിം ലോയിലേക്ക് മാറ്റണ്ട. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കണം. എല്ലാം പെട്ടെന്ന് പെട്ടെന്നാവണം, കൂടുതൽ ടൈം എടുക്കണ്ട. ഇനി ചോറ് ഒന്നിനോടൊന്ന് ഒട്ടാതെ പെർഫെക്റ്റായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണെങ്കിൽ 6 മിനിറ്റ് വേവിച്ചെടുക്കണം മീഡിയം തീയിൽ വെച്ചിട്ട്. ഇനി സെല്ല റൈസ് ആണെങ്കിൽ 8 മുതൽ 9 മിനിറ്റ് വരെ. അപ്പോൾ അരിയുടെ വേവ് കറക്റ്റായിരിക്കണം.
വെന്ത് കുഴഞ്ഞു പോയാൽ ഇനി ബിരിയാണി ആണെങ്കിലും മന്തി ആണെങ്കിലും ഫ്രൈഡ് റൈസ് ആണെങ്കിലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. നല്ലപോലെ ഒന്ന് കുടഞ്ഞെടുത്താൽ ചോറും ഉടഞ്ഞു പോകില്ല, അതേപോലെ വെജിറ്റബിൾസും ഉടഞ്ഞു പോകില്ല. ആ പരുവത്തിൽ മിക്സാക്കി എടുക്കണം. ഭയങ്കര ടേസ്റ്റാണ്, അത്രയും മണവുമാണ്. അപ്പം മുറിയെല്ലാം നല്ലപോലെ മണത്തിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാം മിക്സാക്കി എടുത്ത് കഴിഞ്ഞു. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇനി 2 മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ടയിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ പെപ്പർ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് പെപ്പർ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഫ്രൈഡ് റൈസിലേക്ക് നമ്മൾ പച്ചമുളകൊന്നും ചേർക്കാത്ത കാരണം 1/2 കിലോ അരിക്ക് ഇത് കറക്റ്റാണ്. ഇനിയൊരു പാൻ ചൂടാക്കി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം നീളത്തിൽ അരിഞ്ഞത് ഇട്ടിട്ട് ഒരു 2-3 സെക്കൻഡ് കൂടുതൽ വഴറ്റണ്ട. ഇതിൻ്റെ കളറും ചേഞ്ച് ആവണ്ട, കൂടുതൽ വെന്ത് കുഴയാനും പാടില്ല. ഇനി ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മുട്ട മിക്സ് ഒഴിച്ച് നന്നായിട്ട് ചിക്കി പൊരിച്ചെടുക്കണം. അതായത് നല്ല പീസ് പീസ് തന്നെ കാണാൻ കിട്ടുന്ന രീതിയിൽ ചിക്കി പൊരിച്ചെടുക്കണം. പിന്നെ പൊടിഞ്ഞു പോകണ്ട, ആ ഒരു പരുവത്തിൽ വഴറ്റിയെടുത്താൽ മതി. ഞാൻ ക്യാപ്സിക്കം ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടാണ് മുട്ട ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നന്നായിട്ട് മുട്ടയെല്ലാം മിക്സാക്കിയതിന് ശേഷം ഫ്രൈഡ് റൈസിലേക്ക് ചേർത്ത് കൊടുത്താൽ കാണാനും കഴിക്കാനും ഭയങ്കര ടേസ്റ്റും ഭംഗിയുമാണ്. നമുക്കിത് മസാല ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ചിക്കി പൊരിച്ചെടുക്കാം. അങ്ങനെയാകുമ്പോൾ മുട്ടയൊന്നും കറക്റ്റായിട്ട് കാണാൻ കിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത് സെപ്പറേറ്റ് ആയിട്ട് നമ്മളിങ്ങനെ ചിക്കി പൊരിച്ചെടുക്കുന്നത്. അതേപോലെ ക്യാപ്സിക്കം ഈ മസാലയുടെ കൂട്ടത്തിലിട്ടാൽ പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ എല്ലാം കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ വേറെ തന്നെ ഫ്രൈ ആക്കി ഇട്ട് കൊടുക്കുന്നത്. ഇനി റൈസിലേക്ക് ഇട്ട് കൊടുത്തു. അല്പം മസാലയും ചിക്കനും മുട്ടയൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സെർവ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വീണ്ടും ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. കുട്ടികൾക്കും വലിയവർക്കും ഇഷ്ടപ്പെടുന്ന ചൈനീസ് ബിരിയാണി അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം മല്ലിയില ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്തു. ഇനി കുട്ടികൾക്ക് ടിഫിൻ കൊടുക്കാൻ വേറൊരു ഐറ്റം ആവശ്യമില്ല, കറി ആവശ്യമില്ല. മക്കൾക്കെല്ലാം തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി നമുക്കിത് സെർവ് ചെയ്ത് കാണിച്ചു തരാം. ദാ സെർവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും റൈസ് എല്ലാം ഒറ്റ ഒറ്റയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആവണം ഫ്രൈഡ് റൈസ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും കാണാം. Bye bye.